വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് നിരവധി പേർക്ക് പരിക്കേറ്റത് കഴിഞ്ഞ വർഷമാണ്. പിന്നീട് അത് പൊളിച്ചു മാറ്റി. ആക്കുളത്ത് സ്ഥാപിച്ച ഗ്ലാസ് ബ്രിഡ്ജിന് വിള്ളൽ വന്നതോടെ അതിന്റെ പ്രവർത്തനവും നിർത്തി. ഈയിടെയാണ് അത് വിള്ളൽ മാറ്റി വീണ്ടും പുനഃസ്ഥാപിച്ചത്. സുനിഷ അയലൂർ നമുക്കൊപ്പമുണ്ട്. Good evening Sunisha Ayalur. തിരുവനന്തപുരത്തെ സാഹസിക വിനോദ സഞ്ചാര കേന്ദ്രങ്ങളിലെ സാഹസികതയുള്ള ഇനങ്ങളൊക്കെ നിങ്ങളിങ്ങനെ മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരുന്നാൽ ഞങ്ങൾ എങ്ങനെയാണ് സാഹസിക വിനോദത്തിനായി അങ്ങോട്ട് വരിക? ആ പുനഃസ്ഥാപിച്ചോ എല്ലാം?
Sujaya, കുറച്ചൊക്കെ പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു, ചിലത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും മാറ്റി വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അഡ്വഞ്ചർ ടൂറിസത്തിനെ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകളുണ്ട്. പക്ഷേ കൃത്യമായ സംവിധാനങ്ങൾ, ഈ സുരക്ഷാ സംവിധാനങ്ങൾ വേണം, കാലാവസ്ഥയുടെ സാഹചര്യങ്ങളൊക്കെയുണ്ട്. ഒരുപക്ഷെ നമുക്ക് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വർക്കലയിലെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകരുന്നൊരു സാഹചര്യം ഉണ്ടായത്. അന്ന് തന്നെ പറഞ്ഞതാണ്, നമ്മുടെ കേരളത്തിൽ ആകെ മൊത്തത്തിൽ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ സാധ്യത ഉയർന്ന തിരമാലയൊക്കെ ഉള്ളതുകൊണ്ട് എത്രത്തോളം എന്നുള്ളൊരു പഠനം മറുവശത്ത് നടക്കുന്നുണ്ട്. അതിനിടയിലായിരുന്നു വർക്കലയിലും ഇത്തരം ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വരുന്നത്. സ്വാഭാവികമായും ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കടലിലൂടെയുള്ള ഒരു നടത്തം കൂടിയായതുകൊണ്ട് നിരവധി ആളുകൾ എത്തിയിരുന്നു. അന്ന് മാത്രം എനിക്ക് തോന്നുന്നു അറുപതിലധികം ആളുകൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ പ്രധാനപ്പെട്ട ഒരു കാര്യം അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെയുള്ള നടത്തം വേണ്ട എന്നുള്ളത് അന്ന് നിർദ്ദേശിച്ചതായിരുന്നു. പക്ഷേ ആ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ നിരവധി ആളുകളെ കയറ്റുന്നു, പിന്നാലെ ഉയർന്ന തിരമാല അടിച്ചതിന്റെ കൈവരി തകരുന്നു, അമ്പതിലധികം ആളുകൾ വീഴുന്നു എന്നുള്ളതാണ്. പക്ഷെ ആഴം കുറഞ്ഞ സ്ഥലത്ത് വീണതുകൊണ്ട് മാത്രം നിരവധി ആളുകൾക്ക് വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെ ഒരു വശം. പിന്നീടത് വലിയ രീതിയിൽ ചർച്ചയാകുന്നു, അത് പൊളിച്ചു മാറ്റുന്ന സ്ഥിതിയിലേക്ക് മാറുന്നു. പക്ഷേ ഇപ്പോഴും അത് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വശമാണ്. ഇവിടെ പറഞ്ഞതുപോലെ അന്ന് നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരമൊരു അപകടമൊന്നും ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്. മറ്റൊന്ന്, ആക്കുളത്തെ ഗ്ലാസ് ബ്രിഡ്ജ് വന്നപ്പോഴാണ് ഏറ്റവും അധികം ആളുകൾ, ഒരുപക്ഷെ നമ്മളൊക്കെ ആ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്, കയറിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് അങ്ങോട്ട് അടുത്ത ഘട്ടം എത്തിയപ്പോൾ വിള്ളൽ കണ്ടു എന്നുള്ളതായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പിന്നീട് ഒരുപാട് ആളുകൾ വരുന്നു, ബന്ധപ്പെട്ടവരെത്തുന്നു, വിള്ളൽ മാറ്റുന്നു, വീണ്ടും ഇതാ തുറന്ന് പ്രവർത്തിക്കുമെന്ന് പറയുന്നു. പക്ഷേ തുറന്ന് പ്രവർത്തിച്ചപ്പോൾ വീണ്ടും അതാ പൊട്ടൽ വന്നിരിക്കുന്നു ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ എന്നുള്ളതായിരുന്നു.
അപ്പൊ ഇപ്പൊ ശരിക്കും ഇല്ലേ?
അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒരു ഒന്നര വർഷത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ Sujaya ഒന്നര വർഷത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഇപ്പോൾ ഗ്ലാസ് ബ്രിഡ്ജ് തുറന്നു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും ആ ഗ്ലാസ് ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറുന്നതും അവരിങ്ങനെ ആസ്വദിക്കുന്നതും ഒക്കെ. നിലവിൽ ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി ആളുകൾ പണ്ടി വിള്ളലുണ്ടായി എന്ന് കരുതി ഇനി പോകാതിരിക്കേണ്ട, നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല, എല്ലാം പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. മറ്റൊരു അപകടം, എപ്പോഴും അപകടം മാത്രം പറയുമ്പോൾ ആളുകൾക്ക് ടെൻഷൻ ഉണ്ടാകും. പക്ഷെ അപകടം ഈ കാലാവസ്ഥയും കൃത്യമായ ഈ നിർദ്ദേശങ്ങളും ഒന്നും പാലിക്കാതെയും സംഭവിക്കുന്ന കാര്യങ്ങളാണ് എന്നുള്ളതാണ്. വർക്കലയിൽ കഴിഞ്ഞ വർഷം തന്നെ പാരാഗ്ലൈഡിംഗ്
അപ്പൊ സുനിഷയുടെ ഗ്യാരണ്ടി ഉണ്ട്. അപ്പൊ ഞാൻ നമ്മുടെ പ്രേക്ഷകരെ അങ്ങോട്ട് വിടുകയാണ്. നമ്മുടെ സാന്ത്വന കയറി ടെസ്റ്റ് ചെയ്തതൊക്കെയാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അപ്പോൾ നമ്മുടെ ആക്കുളത്തെ ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ തന്നെ ഉണ്ട്. അതിൽ തിരുവനന്തപുരത്തിന് പോകുമ്പോൾ അവിടേക്ക് ഒന്ന് കയറി അതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് അതിലൊക്കെ ഒന്ന് കയറി തിരിച്ചു പോന്നോളൂ തിരുവനന്തപുരത്തേക്ക് പോകുന്നവർ. അപ്പോൾ thank you Sunisha Ayyallur. സുനിഷയാണ് അപ്പോൾ സാഹസിക ടൂറിസത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇൻസ്റ്റലേഷൻ അത് ആ ഗ്ലാസ് ബ്രിഡ്ജ് ആണ്. ആ ഗ്ലാസ് ബ്രിഡ്ജ് ഗംഭീരമായിട്ട് അവിടെയുണ്ട് ആക്കുളത്ത്.